നമസ്കാരം. ഒന്നാമത്തെ ക്ലാസ്സിൽ മനുഷ്യ നീ നിന്നെ തന്നെ അറിയുക, അതായത് നാം നമ്മെ അറിയുക, സെൽഫ് നോളജ് അല്ലെങ്കിൽ self-realization. Sir അതിനെക്കുറിച്ച് അല്പം കൂടെ ഒരു വിശദീകരണം.
self-realization അല്ലേ? അതായത് ഞാൻ ആരാണെന്ന് അതിന്റെ ഒരു ഭാഗമാണ് ശരിക്കു പറഞ്ഞാല് മൂന്നാമത്തെ ക്ലാസ്സിൽ വന്നിട്ടുള്ളത്. ഈ self-realization, self knowledge, അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിയിൽ അനന്ത സാധ്യതകളുണ്ട്. ഈ യേശുവിന്റെ സുവിശേഷം എന്ന് പറയുന്നത് കേൾക്കാനുള്ളതാണോ അതോ പ്രവർത്തിക്കാനുള്ളതാണോ? ഒരു ക്ലാസ് കേട്ടിട്ട് ആരും പഠിക്കുന്നില്ല. അപ്പോ ഞാൻ ആരാണ് എന്ന് ഞാൻ അറിയുന്നത് എന്തിനാണെന്ന് വെച്ചാല്, എന്നിട്ട് വേണം എൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് വേണം എനിക്ക്, ഞാൻ പറഞ്ഞു മോറൽ ലോസ്, എത്തിക്കൽ ലോസ്, ഞാൻ എങ്ങനെ പെരുമാറണം. ഞാൻ നിങ്ങളോട്, കാരണം മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞ സാമൂഹ്യ ജീവിതമാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, വാചകം പറഞ്ഞതാണ് കേരളത്തിലുള്ളവരെടുത്ത് ആഘോഷിക്കുന്നത്. അതായത് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരയണം. ഞാൻ ഇന്ന് വീണ്ടും ഇരുന്നിട്ട് അരിസ്റ്റോട്ടലിന്റെ എത്തിക്സ് പല പ്രാവശ്യം വായിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും വായിക്കുമ്പോഴാണ് കൂടുതൽ അർത്ഥം മനസ്സിലാവുന്നത്. അത് വായിക്കുമ്പോ അതിനകത്ത് അദ്ദേഹം ഈ കാര്യം 2500 400 കൊല്ലം മുൻപ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? സമൂഹത്തിന് ഐശ്വര്യം ഉണ്ടാവുമ്പോ നമുക്ക് നന്മ ഉണ്ടാവണമെന്നല്ല, നമുക്ക് നന്മ ഉണ്ടാവുകയും ഒപ്പം അത് സമൂഹത്തിന് നന്മ ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് എല്ലാവരുടെയും സന്തോഷം പരമാവധിയാവുക. ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ യേശു കൃത്യമായിട്ട് പറയുന്നുണ്ട്, മറ്റുള്ളവർ നിന്നോട് എന്ത് ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നുവോ അത് നീ മറ്റുള്ളവരോട് ചെയ്യുക. ഇത് നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റുക? ഈ പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം എങ്ങനെ കണ്ടെത്താൻ പറ്റുക? നമ്മൾ നമ്മുടെ വീട്ടിൽ പരിശോധിച്ചാൽ മതി, റിലേഷൻഷിപ്പിന്റെ ഇടയിൽ. അപ്പൊ നമുക്കറിയാം, നമുക്ക് ഏറ്റവും അധികം സങ്കടം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാല് നമ്മുടെ കൂടെയുള്ള ആളുകള് നമ്മളോട് ഒരു നിയമം, വേറൊരാളോട് വേറൊരു നിയമം, ഓരോ കാര്യത്തിൽ പ്രവർത്തിക്കുമ്പോ നമുക്ക് ഭയങ്കര കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട്. അപ്പോ ഇങ്ങനെ മനുഷ്യ സ്വഭാവത്തിനെ കൃത്യമായിട്ട് വിശകലനം നമ്മൾ ചെയ്യുമ്പോഴാണ് ഈശോ പറഞ്ഞ കാര്യങ്ങൾ പോലും എന്താണ് എന്നതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോ നമ്മൾ പറയാണ്, ക്ഷമിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല, കർത്താവ് അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് നമ്മൾ പറയാണെന്ന് കരുതുക. നിർണായക സമയം വരുമ്പോ നമ്മൾ മറ്റുള്ളവരോട് മാപ്പ് ചോദിക്കുകയാണ് ചില ഘട്ടത്തിൽ. ആ മാപ്പ് ചോദിക്കുന്ന സമയത്ത് നമ്മള് നീ എന്നോട് ക്ഷമിക്കാനാണ് ആവശ്യപ്പെടുന്നത്, പക്ഷെ നമുക്ക് വേറെ ആളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല താനും. അപ്പോ ഒരു വചനത്തിന്റെ അർത്ഥം, ഒരു വാചകത്തിന്റെ അർത്ഥം എഴുതി വെക്കുന്നതോ അത് പ്രൊജക്ഷൻ ആണെന്ന് പറയുന്നത്, അതിന്റെ അർത്ഥം അറിയണമെങ്കിൽ നമ്മൾ തിരിച്ച് നമ്മിലേക്ക് തന്നെ പോകണം. അപ്പൊ സാമൂഹികപരമായിട്ടുള്ള ഏത് കാര്യത്തിന്റെയും അർത്ഥം, ഞാൻ ഡിവൈൻ ധ്യാന മന്ദിരത്തില് 20 വർഷത്തോളം പ്രസംഗം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊരിക്കലും ബൈബിള് കൊണ്ടുപോയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഒരു കരിസ്മാറ്റിക് ആളായിട്ട് കാണാനായിട്ട് അവർക്ക് ആർക്കും ഇഷ്ടമില്ല. പക്ഷെ എന്നെ അവിടുത്തെ ഡയറക്ടർക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പുറത്താവാതെ നിന്നതാണ്. അതിന്റെ കാരണം ഞാൻ പറയുന്നത് ഇതാണ്, ഈ ബൈബിൾ വചനങ്ങൾ മുഴുവൻ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് അതിന്റെ അർത്ഥം പുറത്തേക്ക് വരും. അങ്ങനെയാണ് സത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മില് അത് കണ്ടെത്താതെ നമുക്ക് അതിന്റെ വാലിഡിറ്റി വേറെ പുസ്തകത്തിലല്ല അർത്ഥം എടുക്കുന്നത്. പുസ്തകം ഒരു ചൂണ്ടുപലകയാണ്. ഇപ്പോ ബൈബിളിൽ എഴുതിയിട്ടുള്ള വാചകങ്ങൾ മുഴുവൻ എന്നെ, എൻ്റെ ജീവിതത്തെ കാണിച്ചു തരുന്നതാണ്. അപ്പൊ ലോകത്തിലുള്ള എല്ലാ ടെക്സ്റ്റും എഴുതപ്പെട്ട ഗ്രന്ഥവും ചൂണ്ടുപലകകളാണ്. ഇപ്പൊ ന്യൂയോർക്ക് എന്ന ബോർഡ് കണ്ടാൽ ആ ബോർഡല്ല ന്യൂയോർക്ക്, അവിടെ അപ്പുറത്താണ് ന്യൂയോർക്ക് കിടക്കുന്നത്. അതുകൊണ്ട് ഓരോ ഗ്രന്ഥവും അതിലത്തെ വാക്കുകള് നമ്മിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ടാണ് ഡൽഫി ക്ഷേത്രത്തിന്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്, ഹേ മനുഷ്യ നിന്നെ തന്നെ അറിയുക. ഇന്ത്യൻ ഫിലോസഫി പഠിപ്പിക്കുന്നത് ആത്മജ്ഞാനമാണ്, ബ്രഹ്മജ്ഞാനം. പക്ഷെ ഇവിടെയും മനുഷ്യനൊരു പ്രശ്നം വരും. പരിശുദ്ധാത്മാവിലല്ലാത്ത മനുഷ്യൻ അവനെ തന്നെ അന്വേഷിച്ചാൽ അവർ ദൈവത്തെ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് നാം യേശുവിനുമായി ഐക്യപ്പെട്ട് പാപമോചനവും പരിശുദ്ധാത്മാവിനെയും സ്വീകരിച്ചാൽ പുതിയ മനുഷ്യനായി തീരും. എന്നിട്ട് നാം അന്വേഷിക്കണം, അല്ലെങ്കിൽ അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഈ ഹേ മനുഷ്യ നിന്നെ തന്നെ അറിയുക. നമ്മൾ ബൈബിള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈബിള് പഠിച്ചാൽ ഒരിക്കലും ബൈബിളിന്റെ ഉള്ളിൽ അർത്ഥം കിട്ടില്ല. ബൈബിളും ഞാനും അതെന്നെ കുറിച്ചാണ് പറയുന്നത്. അതിലത്തെ ഓരോ കാര്യം, പഴയ നിയമവും പുതിയ നിയമവും എല്ലാം എൻ്റെ ജീവിതത്തിന്റെ സ്വഭാവത്തിന്റെ വ്യത്യസ്ത അടരുകളാണെന്ന് നാം മനസ്സിലാക്കണം. അതാണ് ഈ വചനത്തിന്റെ പൂർണ്ണമായ അർത്ഥം. കൂടുതൽ ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, കാരണം മറ്റു ചോദ്യങ്ങൾക്ക് നമുക്ക് അവസരം.
Okay, thank you. Okay, thank you.